ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അതും പ്രോപ്പറായിട്ട് എടുത്തു വെച്ചൊന്നുമില്ല, അവിടെയും ഇവിടെയൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുത്ത് വെച്ച വീഡിയോ ആണ്, മൊത്തത്തിൽ എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈവനിങ് മുതലാണ് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ, അതും പ്രോപ്പറായിട്ട് എടുത്തു വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ചന്തു ഈ ടോട്ടോനെ ബോർഡിലെ ബോർഡിങ്ങിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഞങ്ങൾ നാളെ ഒരു ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ടോട്ടോനെ കൊണ്ടുപോവാണ് കേട്ടോ ബോർഡിങ്ങിലേക്ക്. അപ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ നമ്മൾ എന്നിങ്ങനെ കാണുമ്പോൾ അവനെ നമ്മളെടുത്തുനിന്ന് കൊണ്ടുപോകുമ്പോൾ ഒരു ചെറിയ സങ്കടം ഉണ്ടാവില്ല. അപ്പോൾ അവനങ്ങനെ പോണതൊക്കെ നോക്കിക്കാണും. അപ്പോൾ മക്കളോട് പറയുകയാണ് കേട്ടോ, അവനെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ മക്കളിങ്ങനെ ആ കൊണ്ടുപോയോ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മക്കളിതാ സുജി ഈവനിങ് വന്നപ്പോൾ നല്ല പൊരിച്ചുണ്ടയും ബീഫ് കറിയൊക്കെ, ബീഫ് കറി വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പൊരിച്ചുണ്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊരിച്ചുണ്ട എന്ന് പറഞ്ഞാൽ പത്തിരി തന്നെ ഈ ഉണ്ട ഷേപ്പിലുള്ളത് കേട്ടോ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ജാൻവി കരയണ എന്തിനാന്ന് വെച്ചാൽ ടോട്ടോനെ കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ ഏങ്ങി ഏങ്ങി കരയണുണ്ട്. അപ്പോൾ മക്കൾ ജാൻവിനെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി പി എസ് ഫൈവ് ഒക്കെ കളിപ്പിക്കാനൊക്കെ നോക്കി ഒന്ന് ട്രൈ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ജിനൊക്കെ ഒന്ന് ഓക്കെ ആക്കി എടുത്തു. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ ട്രിപ്പ് പോകണുണ്ട് എന്നുള്ളത്. അപ്പോൾ വീട് മൊത്തം ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഞാൻ ഡൈനിങ് ടേബിള് എപ്പോഴും നമ്മൾക്ക് ക്ലീൻ ആക്കാനുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ ഡൈനിങ് ടേബിൾ മൊത്തം പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നാളെ ആണെങ്കിൽ ജിനും മമ്മിയും ഒക്കെ എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് മൊത്തം ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. എനിക്ക് നാളെ രാവിലെ ഇറങ്ങണം. എനിക്ക് ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ എനിക്ക് ഇറങ്ങണം. ഇവരൊരു ഉച്ച ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവർ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് രാവിലെ ഇറങ്ങണോണ്ട് തന്നെ എനിക്ക് പാക്കിങ്ങൊക്കെ ഇന്ന് രാത്രി തന്നെ തീർക്കണം. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുളിക്കണം. അങ്ങനെ കുറേ കുറേ പണികൾ എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയ കുറേ പണികൾ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. എന്താണ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, ഒരു ഐഡിയയും കിട്ടണില്ല. ഭയങ്കര സ്ലോ ആണ്. അങ്ങനെ കുറേ തുണികൾ മടക്കി വെക്കാണ്ടായിരുന്നു. ആ തുണികളൊക്കെ മടക്കി വെച്ച് എടുത്ത് വെക്കേണ്ടടുത്തൊക്കെ എടുത്ത് വെച്ച് എന്താ പറയുക, ഡൈനിങ് ടേബിളും കുറേ അതും ഇതൊക്കെ പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അവിടെയൊക്കെ ഒന്ന് ക്ലീനിങ് പരിപാടികളൊക്കെ ഏകദേശം തീർന്നു. പിന്നെ അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതും ഏകദേശമൊക്കെ ഒന്ന് തീർന്നപ്പോഴാണ് ഒരു പിസ്സ മോഹം ഞങ്ങൾക്ക് ഉടലെടുത്തത്. അപ്പോൾ ഡൊമിനോസിൽ നോക്കിയപ്പോൾ എന്തോ ഒരു പുതിയൊരു ഡൊമിനോസിൻ്റെ ഒരു എന്താ പറയുക ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. Big big six in one pizza എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയന് വലിയൊരു പിസ്സ എന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ലപോലെ പിസ്സ കഴിക്കാം, വലിയൊരു പിസ്സ എന്നൊക്കെ കണ്ടപ്പോൾ ഇത്രയും വലിയ പിസ്സയാണെന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചിന്തിച്ചേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ചു രണ്ടെണ്ണം രണ്ട് പിസ്സ ഇത് ഇതേ ഇതേ പിസ്സ രണ്ടെണ്ണം വാങ്ങാം, എന്നാൽ എല്ലാവർക്കും നല്ലപോലെ കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്തായാലും ഒന്ന് മതി, കഴി അത്ര എത്ര കഴിക്കണ പറ്റണ വെച്ചാൽ അത്ര മതി എന്നൊക്കെ ഉള്ള രീതിയിൽ വാങ്ങിയതായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഈ സാധനം രണ്ടെണ്ണം വാങ്ങാഞ്ഞത്. ഇതെങ്ങാനും രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ എപ്പം തീരാനാ ഞങ്ങൾ കഴിച്ചിട്ട് പിറ്റേന്ന് പിറ്റേന്ന് മൂന്ന് ദിവസത്തിന് ഇരുന്ന് കഴിച്ചാലും തീരൂലായിരുന്നു. കാരണം ഈ ഒരു പിസ്സ ഞങ്ങൾ ഇരുന്ന് കഴിച്ചിട്ടും നട്ട പാതിരാക്ക് കഴിച്ചിട്ടും ഞങ്ങൾ അത് തീരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും വലിയ ക്വാണ്ടിറ്റി ആയിരുന്നു. ഞങ്ങൾക്ക് അത്രയും ലാഭമായിട്ട് തോന്നി കേട്ടോ. എയ്റ്റ് ഡബിൾ നയന് ഈ ഈ ഒരു ഇത് നല്ല ലാഭമായിട്ട് തോന്നി. മാത്രമല്ല തീരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല എല്ലാവരും കൂടി വീട്ടിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് എല്ലാവരും കൂടി കൂടുമ്പോഴൊക്കെ ഈ ഒരു പിസ്സ വാങ്ങിയാൽ അടിപൊളിയായിട്ട് തോന്നും കേട്ടോ. ഞങ്ങൾ ഈ ഈ നാല് പേര് അഞ്ച് പേരൊക്കെ ഉള്ള ടൈമിൽ ഇത് സെറ്റാ അങ്ങനെ സെറ്റാവൂല കേട്ടോ. കാരണം ഇത് ഞങ്ങൾക്ക് ഭയങ്കര ബാക്കിയായി, കുറച്ച് കളയേണ്ടിയൊക്കെ വന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സങ്കടമായിപ്പോയി. അപ്പോൾ നല്ല നല്ല എന്താ പറയുക, വയറ് നിറയെ കഴിച്ചു. അത് കഴിഞ്ഞ് ഒന്ന് എന്താ പറയുക, പിന്നെ ഒരു ഫുൾ മന്ദപ്പായിരുന്നു. കുറേ പണി എന്താ പാക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്നും നടക്കാതായപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ കുളിക്കാം, പാക്കിങ്ങിന് മുന്നേ കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരെ കുളിക്കുന്നതിന് പകരം ഒന്ന് ഒരു ഫേസ് പാക്കൊക്കെ ഇടാം, എന്നാൽ കുറച്ച് നേരം നേരെ കുളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മക്കൾക്കും എനിക്കൊക്കെ ഫേസ് പാക്ക് ഇട്ടു. മക്കൾ വേഗം കുളിച്ചൊക്കെ സെറ്റായി, മക്കളെ പണികളൊക്കെ കഴിഞ്ഞ്. പക്ഷെ ഞാനെപ്പോഴും കുളിക്കാണ്ട് തേരാ പാര നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കുളിച്ച് വന്നപ്പോൾ ഇതിന് സുജിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സുജിൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് കവറുകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് വരുമ്പോൾ അപ്പോൾ എന്താന്ന് നോക്കിയപ്പോഴാണ് സുജിൻ്റെ കയ്യിൽ ഒരു എന്താ പറയുക, മക്കൾക്കുള്ള ചെരുപ്പ്, മക്കൾക്ക് വെച്ചാൽ ജാൻവി കുട്ടിക്കുള്ള ചെരുപ്പാണ് കേട്ടോ. ജാൻവിൻ്റെ ഇട്ടുകൊണ്ടിരിക്കുന്ന ചെരുപ്പ് ടോട്ടോ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവന് ടോട്ടോ എല്ലാവരും ചെരുപ്പ് ഇപ്പം ഭയങ്കരമായിട്ട് നശിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ക്രോക്സിൻ്റെ ഈ വള്ളി ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ സുജി സുജിക്കുള്ള ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ജാൻവിൻ്റെ പെപ്പാ പിഗിൻ്റെ അവളെ ഫേവറേറ്റ് ചെരുപ്പായിരുന്നു. സുജി പണ്ട് തന്നെ വാങ്ങി കൊടുത്തതായിരുന്നു. അത് അവൾ ടോട്ടോ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. അതിൻ്റെ കൂടെ തന്നെ ഈ കല്ലുമ്മക്കായ ഫ്രൈ ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കഷ്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയും പിസ്സ കുത്തി കയറ്റിയതുകൊണ്ടേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മിക്സ്ചർ അത് ഇത് ബേക്കറീസൊക്കെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ അതൊക്കെ എടുത്തു വെച്ച് അതിൻ്റെ ഇടയിൽ കൂടെ. എന്നിട്ട് വേഗം പോയിട്ട് ഞാൻ വേഗം ഒന്ന് കുളിച്ചു വന്നു കേട്ടോ.
പിന്നെ ഞാൻ ഈ കുളിച്ച് വന്നാൽ എനിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുടി ഭയങ്കര കേളി ഹെയറാണ് കേട്ടോ. കുളി ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് കേട്ടോ തല വാഷ് ചെയ്യാറുള്ളത്. വാഷ് ചെയ്തിട്ട് അന്നത്തെ ദിവസം എന്താ വെച്ചാൽ എൻ്റെ ഭയങ്കരമായിട്ട് കേളിയായിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി നിൽക്കും. അത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പിന്നെ പിറ്റേത്തെ പിറ്റേ ദിവസം പിറ്റേ ദിവസമൊക്കെ എൻ്റെ മുടി നല്ല ഭംഗിയായിട്ട് വരും, ഒരു വേവി ഹെയറായിട്ട് വരും. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാളെ പോവായതുകൊണ്ട് എനിക്ക് നാളത്തേക്ക് ഒക്കെ എൻ്റെ മുടി ഭയങ്കര കേളിയായിട്ട് നിൽക്കണോണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്കിനി അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ്നർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആക്കില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് സ്ട്രെയിറ്റ് ആക്കി വിടും. പക്ഷെ അത് സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് അങ്ങോട്ട് റെഡി ആക്കൊന്നുമില്ല കേട്ടോ. എങ്ങനെയാ പറയുക, ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് സെറ്റാക്കും. അപ്പോൾ അതിനെ ഒന്ന് മുടി ഒന്ന് ഉണങ്ങണം, അപ്പോൾ അതിനൊന്ന് സെറ്റാക്കണം. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ എന്താ മുടി ഉണങ്ങുന്ന ആ ഗ്യാപ്പിൽ ഇപ്പം തന്നെ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം ഞാൻ മക്കളുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഒക്കെ വേറെ വേറെ പെട്ടിയിലാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു ആകെ രണ്ട് ദിവസത്തിനാണ് പോണത്, പിന്നെ മൂന്നാളത് മൂന്ന് പെട്ടിയിലൊക്കെ കൊണ്ടുപോകുന്ന പകരം മൂന്നാളത് ഒറ്റ പെട്ടിയിൽ കൊണ്ടുപോകാം. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ ഏറ്റി പിടിച്ച് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഒറ്റ പെട്ടി മതി, ഒറ്റ വലിയ പെട്ടി എടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ മൂന്നാളത് അല്ലല്ലോ നാലാളത് നാലാളത് ഒറ്റ പെട്ടി മതി എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഞാനങ്ങനെ എല്ലാം കൂടി ഒരു പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. സുജി അപ്പുറത്ത് ക്യാമറ ചാർജ് ചെയ്യലും എന്താ പറയുക ഒക്കെ ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒക്കെ പാക്കിങ് കഴിഞ്ഞ് ഞാൻ എന്താ കിടക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മുടി ഉണങ്ങിയപ്പോൾ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ അത് മുടി ഒന്ന് കേളി ആവുകയും ചെയ്യും, ജസ്റ്റ് ഒന്ന് കേളി വേവി ആവുകയും ചെയ്യും. അങ്ങനെ പക്കാ സ്ട്രെയിറ്റ് ആ ആക്കില്ല കേട്ടോ ഞാൻ. മക്കളിത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെയാണ് കേട്ടോ പറയണത്. ഞങ്ങൾ നാളെ ട്രിപ്പ് പോവുകയാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇങ്ങനെ മുടി സെറ്റാക്കി കിടന്നു. അപ്പോൾ നാളെ രാവിലെ എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ നിന്നുള്ള ടിയാര ഹോട്ടലിലേക്ക് എത്തണം. അവിടെ നിന്നാണ് ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്നാണ് ഇറങ്ങുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ട്രിപ്പിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. Bye bye.